അസ്സലാമു അലൈക്കും, welcome back to Lubinaaas. അപ്പോൾ കറുത്ത് പോയ നേന്ത്രപ്പഴം നാശമായി എന്ന് പറഞ്ഞ് കളയാതെ നമുക്കൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് നേന്ത്രപ്പഴം തൊലി കളഞ്ഞിട്ട് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണത്, നല്ല പോലെ ഉടച്ചെടുക്കണം. ഒരുപാട് വലിയ വലിയ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിലാക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒരുപാട് പഞ്ചസാര അധികമാക്കണ്ട, നേന്ത്രപ്പഴത്തിൽ നല്ല മധുരം ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ ഒരു അര സ്പൂണ് കരിഞ്ചീരകം, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ആവണം. എന്നിട്ട് നമുക്കതിലേക്ക് പാകത്തിനുള്ള മൈദ ഇട്ട് കൊടുക്കണം. ഞാൻ കറക്റ്റ് ഒരു കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഫോർക്ക് ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് നല്ല ഫുൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അത് നല്ല രീതിയിൽ കൈ കൊണ്ട് കുഴച്ചെടുക്കണം. വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കേണ്ടതില്ല. ആ പഴത്തിൻ്റെ നനവിൽ തന്നെ അത് നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല പോലെ കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റത്തോളം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് സെറ്റ് ചെയ്താൽ മതി. ഒരുപാട് നേരമൊന്നും വെക്കേണ്ടതില്ല, റെസ്റ്റ് ചെയ്യാനും വെക്കണ്ട. ഞാനിതേപോലെ ബേക്കിംഗ് സോഡ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. അതാ കണ്ടില്ലേ, നമ്മളൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഞാനിതാ റോൾ ചെയ്തിട്ട് പിന്നെ അതുപോലെ ഒരു ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഇനി റൗണ്ടായിട്ട് ബോണ്ട പോലെ ആക്കാൻ അങ്ങനെ ആക്കാം. അപ്പം ഞാനിതാ ഒരു പഴംവടയുടെ ആ ഷേപ്പിലാക്കിയിട്ട് ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഐറ്റം ഇതാ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഫസ്റ്റ് നല്ല ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ അതുപോലെ പിന്നെ ലോ ആക്കിയിടണം, അല്ലെങ്കിൽ പുറം മാത്രം കരിഞ്ഞ് ഉള്ളു വേകാത്ത രീതിയിലാകും. അപ്പോൾ നിങ്ങൾ നോക്കി കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് കോരി മാറ്റുക. നമ്മുടെ അടിപൊളിയായിട്ടുള്ള pazham vada ready ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് നഷ്ടം തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ pazham vada കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് നല്ലപോലെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, എന്താ അടിപൊളിയായിട്ട് ഉള്ളൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതുവരെ ഇത് ഇങ്ങനത്തെ ഒരു കടി ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ thank you for watching. ഇന്നത്രയേ ഉള്ളൂ.